ആഗോള കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എല്ലാ രാജ്യങ്ങളെയും ഒരേപോലെ ബാധിക്കുമെന്നത് ഒന്ന് തന്നെയാണ്. അത് ചുഴലിക്കാറ്റായാലും ഇനി കോരിച്ചൊരിയുന്ന മഴയായും ഇനി തീ വെയിലായും പല രാജ്യങ്ങളെയും വിവിധ ഘട്ടങ്ങളിലായി ബാധിക്കുന്നു. ലോക സമ്പത്ത് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്ക ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാലാവസ്ഥാ ദുരന്തങ്ങൾ പിടിമുറുക്കുകയാണ്. ഇപ്പോൾ ബോംബ് സൈക്ലോൺ എന്നറിയപ്പെടുന്ന ചുഴലിക്കാറ്റാണ് അമേരിക്കയുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. ഇത് വടക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലേക്ക് അതിശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണ് കൊണ്ടുവരുന്നത്. അതേസമയം തന്നെ ഈ സീസണിൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ, ഒറിഗോൺ എന്നിവിടങ്ങളിൽ ഇതുവരെ കണ്ട ഏറ്റവും ശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ് ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി ബന്ധം താറുമാറാവുകയും മേഖലയിലുടനീളം മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്യുന്നു. ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന അതിശക്തമായിട്ടുള്ള മഴയാണ് അമേരിക്കയിൽ പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ഒരു കൊടുങ്കാറ്റ് വരുന്നത്. എന്താണ് ആ സൈക്ലോൺ ബോംബ് ചുഴലിക്കാറ്റ് എന്നത്? ബോംബ് ചുഴലിക്കാറ്റുകൾ എന്നറിയപ്പെടുന്ന തീവ്രമായിട്ടുള്ള ശൈത്യകാല കൊടുങ്കാറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദ്രുതഗതിയിലുള്ള താപനില കുറയുന്ന ഒരു പ്രതിഭാസമാണിത്. അതായത് ബോംബ് സൈക്ലോൺ എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കാലാവസ്ഥാ നിരീക്ഷകരാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. തീവ്രമഴയും കാറ്റും അന്തരീക്ഷത്തിൽ തന്നെ ഒരു നദിക്ക് സമാനമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുന്നു. ഇത് ഭൂമിയിലെത്തിയാൽ പ്രവചിക്കാനാകാത്ത വിധത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. അൻപത് എഴുപത് മൈൽ മണിക്കൂറിൽ വേഗതയിലുള്ള ശക്തമായ കാറ്റ്, അതിതീവ്ര മഴ, വൻതോതിലുള്ള മണ്ണിടിച്ചിൽ, കടലിൽ ഉയർന്ന തിരമാല എന്നിവ ബോംബ് സൈക്ലോണിനെ തുടർന്ന് ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളാണ്. ഒറിഗോണിലെ പോർട്ട്ലാൻഡിന്റെ തെക്കൻ മുതൽ സാൻ ഫ്രാൻസിസ്കോ പ്രദേശത്തിന്റെ വടക്ക് വരെ എത്തുമെന്ന് അപ്രതീക്ഷിത കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഈ പ്രവചനാതീതമായിട്ടുള്ള രീതിയിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ശൈത്യകാല കൊടുങ്കാറ്റും ഉണ്ടാകുമെന്നതിനാൽ തന്നെ ജനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ഒറിഗോണിലെ മെഡ്ഫോർഡിലെ ഒരു നാഷണൽ വെതർ സർവീസ് പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ മണിക്കൂറിൽ എഴുപത്തി അഞ്ച് മൈൽ, അതായത് നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിലുള്ള ചുഴലിക്കാറ്റ് ഒറിഗോൺ തീരത്ത് അനുഭവപ്പെടാം എന്നതാണ്. ഇനി സിയാറ്റിലിനടുത്ത് ഒരു പർവ്വത തരംഗത്തിനുള്ള സാഹചര്യങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് ആ മേഖലയെ തൂത്തെറിയാൻ മാത്രം അന്തരീക്ഷത്തിൽ രൂപപ്പെട്ട ആ വലിയ തരംഗങ്ങൾക്ക് കഴിയും. അതേസമയം ജനങ്ങൾക്ക് കരുതൽ നിർദ്ദേശങ്ങൾ നൽകി ഭരണകൂടവും രംഗത്തെത്തിയിട്ടുണ്ട്. റോഡുകൾ വെള്ളത്തിൽ മുങ്ങി ഗതാഗത യോഗ്യമല്ലാതാവുകയോ അല്ലെങ്കിൽ അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. ഇനി വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അതിനുള്ള ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയ്ക്ക് പുറമെ കടലിലെ പ്രക്ഷുബ്ധ അവസ്ഥയും ഉണ്ടാകും. തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലകൾ അപകടകരമായിട്ടുള്ള സ്ഥിതിയിലേക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. വെള്ളപ്പൊക്കത്തിൽ നിന്നും വീടുകൾ സംരക്ഷിക്കാൻ മണൽ ചാക്കുകൾ വിതരണം ചെയ്യുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനു മുന്നിൽ വലിയ രാജ്യങ്ങളെന്നോ ചെറിയ രാജ്യങ്ങളോ എന്നില്ല. മറു കാലാവസ്ഥയ്ക്ക് മുന്നിൽ, പ്രകൃതി ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കാനോ എല്ലാവർക്കും കഴിയും. മനുഷ്യന്റെ പ്രകൃതിയിലുള്ള കൈത്തടലുകൾ ഇനിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇതിലും വലിയ പ്രകൃതി ദുരന്തങ്ങളെയാണ് നേരിടേണ്ടി വരിക.
മണിക്കൂറിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിലാണ് ഈ ചുഴലിക്കാറ്റ് വീശുന്നത്. ഒറിഗോൺ സീറ്റിൽ തീരാ മേഖലകളിൽ വലിയ രീതിയിൽ തിരമാലകൾ ഉയരാനും സാധ്യതയുണ്ട്. ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് മുന്നിലുള്ളത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ വിശദമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. വാഷിംഗ്ടണിന്റെ പടിഞ്ഞാറൻ മേഖല മുതൽ ഒറിഗോൺ വരെ ശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ചയും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. തൊണ്ണൂറ്റി നാലായിരം ആളുകൾക്കാണ് പടിഞ്ഞാറൻ വാഷിംഗ്ടണിൽ വൈദ്യുതി ബന്ധം നഷ്ടമായത്. ഇനി ഒറിഗോണിൽ ഇത് പന്ത്രണ്ടായിരം ആണ്. മഴ ലഭിക്കാത്ത മേഖലകളിൽ മഞ്ഞുവീഴ്ച ശക്തമാകാനും ചുഴലിക്കാറ്റിന് കാരണവുമാകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് അമേരിക്കയിലെ ഈ രണ്ട് ഏരിയയിലും വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെ അവിടുത്തെ കാലാവസ്ഥാ വകുപ്പും നിർദ്ദേശിച്ചിട്ടുണ്ട്.